ഹായ് ഗായ്സ്, ഇത് kunafa pudding. ഈ kunafa പുഡിങ്ങിന് നമ്മൾ മറ്റേ നൈസ് സേമിയ ഉണ്ടല്ലോ, അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ പുള്ളിക്കാരൻ്റെ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ നമ്മുടെ സാധാരണ സേമിയ വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്തായിരുന്നാലും ഞാനിതൊന്ന് വെച്ച് നോക്കണമല്ലോ എന്ന് വെച്ചു. അപ്പോൾ അടിപൊളിയായിരുന്നു. പക്ഷേ ഏറ്റവും നല്ലത് മറ്റേതായിരുന്നു കേട്ടോ. ഇതൊന്ന് ബാക്കി എല്ലാ ചേരുവകളും ഇത് തന്നെയാണ്. നിങ്ങൾ സേമിയ മാത്രം ഒന്ന് മാറ്റി പിടിച്ചാൽ മതി. അപ്പോൾ നാല് സ്പൂൺ പഞ്ചസാര പൊടിച്ചത്, മൂന്ന് സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തത് വേണം. പിന്നെ അത് പാൽപ്പൊടി, പാൽപ്പൊടി മൂന്ന് സ്പൂണാണേ കേട്ടോ. പാൽപ്പൊടി മൂന്ന് സ്പൂണ്, നമ്മൾ പഞ്ചസാര നാല് സ്പൂണ്, ബട്ടർ മൂന്ന് സ്പൂണ് മെൽറ്റ് ചെയ്തത്. ഓക്കെ, ഇതെല്ലാം കൂടെ ചേർത്ത് എല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് യുദ്ധം തുടങ്ങുക. ചിങ് ചാങ് ചിങ് ചാങ് ചിങ് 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 ചാങ് ചിങ് ചാങ് ചിങ് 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 എന്ന് പറഞ്ഞിട്ട് നല്ലതുപോലെ യോജിപ്പ് ഞങ്ങളുടെ എടുക്കുക. അടിപൊളിയായിരിക്കുന്നേ. ഞാൻ പിന്നെയും പറയുകയാണ്, മറ്റേ സേമിയാണ്, ബാക്കി എല്ലാ ചേരുവകളും ഇതായിരുന്നാൽ മതി. സേമിയ മാത്രം നിങ്ങൾ മാറ്റി പിടിച്ചാൽ മതി. എനിക്കൊരു കൊതി ഇത് ഉണ്ടാക്കി കഴിക്കണമെന്ന്. ഇനി വാങ്ങിക്കപ്പം അതിനെ കൊണ്ടൊന്ന് വെച്ച് നോക്കി, അപ്പോൾ അടിപൊളിയായിരുന്നു. എന്നിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചു. തീ കുറച്ച് വെക്കുക, ഇല്ലെങ്കിൽ എന്താ ചെയ്യുന്നറിയാലോ, പാത്രത്തിൽ പിടിച്ച് അങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മൾ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ട് കൈകൊണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് പാത്രത്തിൽ ഇങ്ങനെ ഇരിക്കും, നമുക്ക് പിന്നെ ഇനി കഴിക്കാൻ പറ്റുമോ, കരിഞ്ഞിരിക്കത്തില്ലേ. അപ്പോൾ നമ്മൾ കൈ കൊടുക്കാതെ അങ്ങോട്ട് പോകും. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇത് നട്ട്സാണേ, അണ്ടിപ്പരിപ്പ് കുറച്ചെടുത്തു. ഏത് വേണമെങ്കിലും ഇടാം കേട്ടോ നട്ട്സ്, ഇത് വേണമെന്നില്ല, വേണമെങ്കിലിടാം. ഓക്കെ, എന്നിട്ട് ഇത് മതി. കുറച്ച് പകുതി ഇതിൽ ഇട്ട് കൊടുത്തിട്ട് പകുതി മാറ്റി വെക്കാം കേട്ടോ. ഞാൻ പകുതി ഇട്ട് കൊടുത്തോളേ. എന്നിട്ട് നല്ലതുപോലെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് അങ്ങോട്ട് വെക്കുക. കണ്ടോ, പകുതി. എന്നിട്ട് നമ്മളൊരു ബൗളിൽ ഇത് കസ്റ്റേർഡ് പൊടിയാണ്. കസ്റ്റേർഡ് പൊടി മൂന്ന് സ്പൂണ്. ഇത് കോൺഫ്ലവറാണ്. കോൺഫ്ലവർ രണ്ടേ രണ്ട് സ്പൂണ്. ഒരു ഗ്ലാസ് അങ്ങോട്ട് പാലെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനെല്ലാം കൂടി ഒന്നിട്ട് സെറ്റ് ചെയ്യണം. കോൺഫ്ലവറും കസ്റ്റേർഡും പാലും കൂടെ ചേർത്ത് ഒരു ബൗളിൽ നല്ലതുപോലെ സെറ്റ് ചെയ്ത് കട്ട പിടിക്കാതെ അങ്ങനെ കിണ്ടി മാറ്റിയെടുത്ത് വെക്കണം. ഓക്കെ, ഇത് കട്ട പിടിക്കാൻ പാടില്ല കേട്ടോ.
അടുത്ത വേറൊരു ഇത് ഇത് വേറൊരു ഗ്ലാസ്സിൽ പാലെടുത്തു. മിൽക്ക് മെയ്ഡാണേ. മിൽക്ക് മെയ്ഡ് അര ഗ്ലാസ് ഒഴിക്കാം കേട്ടോ. അര ഗ്ലാസ് ഒഴിച്ചിട്ട് ഒരു രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് കിണ്ടി കൊടുക്കുക. നല്ല തിളച്ച് വരണം കേട്ടോ. നല്ല തിളച്ച് ഒന്ന് കുറുകി വരണം. ഇത് നമ്മുടെ സേമിയയുടെ മേളിലോട്ട് ഒഴിക്കൂലേ, ആ ക്രീമാണ് ഇതുണ്ടാക്കുന്നത്. ഓ എന്നിട്ട് അടുത്തത് നമ്മളെന്താ ചെയ്യണ്ടേ? നേരത്തെ നമ്മൾ കലക്കിയെടുത്ത് വെച്ചിരുന്നില്ലേ, ഏത് കോൺഫ്ലവറും കസ്റ്റേർഡും, ആ അതന്നെ, അതും കൂടി ഇതിലൂടെ. പിന്നെ നമ്മളങ്ങോട്ട് കൈയെടുക്കാൻ പാടില്ല മക്കളെ, കൈയെടുക്കാൻ പാടില്ല. അടിപൊളിയായിട്ട് നമ്മുടെ യുദ്ധം അങ്ങോട്ട് തുടങ്ങണം. എന്നാ കൈ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ തീർന്നു. അപ്പോൾ ദാ പെട്ടെന്ന് ഇത് റെഡിയാവും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ചൂടോടുകൂടി തന്നെ ഇതിൻ്റെ മണ്ടയിലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അടുത്ത ബാക്കി വന്ന സേമിയയും കൂടി കൊടുത്തിട്ടുണ്ട്. കുറച്ച് സേമിയ എൻ്റെ മേളിൽ വെക്കണമായിരുന്നേ, മറന്നുപോയിട്ടാ. എല്ലാം കൂടെ ഇട്ട് അടിപൊളി, ടേസ്റ്റി, സൂപ്പർ.